നബി വഫാത്തായി വഫാത്താഹി കൂടെ ഇനി എനിക്ക് മദീന വേണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയ ബിലാലിനെ പോലെ സിറിയെ പോയി താമസിച്ചു ബിലാൽ മടങ്ങി വരാൻ പിന്നൊരിക്കൽ ഉമറിന്റെ കാലത്താണ് സയ്യിദിനാ ബിലാലിനോട് അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിലൂടെ വന്നിട്ട് ബിലാൽ എന്തെ എന്നോട് ദേഷ്യമായോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞു കലങ്ങി ഹൃദയം പിടച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മഹാനായ ബിലാൽ അസ്രഫുൽ ഹൽഖിന്റെ ചാലത്ത് അപ്പോഴാണ് സഹാബാക്കൽ ഒന്ന് ആ വാങ്കുലി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ രണ്ട് കുഞ്ഞുമക്കൾ അസ്രഫുൽ ഹൽക്കിന്റെ പേരക്കിടാങ്ങളായി സയ്യിനഹസനും ഹുസൈനും ചോദിക്കുമ്പോ ആ പരിശുദ്ധമായ ബാങ്കലി ഒരിക്കൽ കൂടി മദീനയിൽ മുഴങ്ങി പക്ഷേ അഷ്ഹദു അന്ന അഷമ്മദൻ എന്നെ മഹാനായ ബിലാലിന് പറഞ്ഞു തീർക്കാനായി അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞ ബോധരഹിതനായി വീഴുന്ന ബിലാലിന്റെ അയിഷ്ട മരണത്തിന്റെ അവസാനത്തെ സമയത്ത് ഭാര്യ കരയുമ്പോ മഹാനായ ബിലാൽ പറഞ്ഞു എന്തിനാ കരയുന്നത് നാണ ഞാൻ എന്റെ മുഹമ്മദിനെയും അവിടുത്തെ പരിശുദ്ധരായ അനുയായികളെയും കാണാൻ പോകാണ് എന്ന് പറഞ്ഞ സെയ്ദിന ബിലാൽ സെയ്ദിന